ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഇടതു വലതു മുന്നണികളുടെ അതിരുവിട്ട മുസ്ലിം പ്രീണനം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകാറുണ്ട്. അത് ഒന്ന് തുറന്നു പറയാൻ ഭയമുള്ള അവരുടെ മതേതരന്മാർ എന്ന, അതല്ലെങ്കിൽ നവോത്ഥാന നായകന്മാരെന്ന പദവി നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ പലരും തുറന്നു പറയാതെ മൗനികളായും ഇസ്ലാം മത പ്രീണനം നടത്തുന്ന ആളുകളുണ്ട്. ഇപ്പോ ചിലരെങ്കിലും അതൊന്ന് തുറന്നു പറയും. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ക്രിസ്ത്യൻ വോട്ടുകളാണെന്നും പിന്നോക്ക പട്ടിക വിഭാഗങ്ങളും ക്രൈസ്തവരുടെ പാത പിന്തുടരുമെന്നും സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ രക്തസാക്ഷിയാകാൻ പോലും താൻ തയ്യാറാണെന്നും കൃത്യമായി വെള്ളാപ്പള്ളി പറഞ്ഞു. നവോത്ഥാനം ഉപേക്ഷിച്ചിരിക്കുകയാണോ നവോത്ഥാന വെള്ളാപ്പള്ളി? അതോ കേരളത്തിന് നവോത്ഥാനം എവിടെയോ വെച്ച് കൈമോശം സംഭവിച്ചു പോയോ? ഇതൊക്കെ കൃത്യമായി തുറന്നു പറയേണ്ടുന്ന വസ്തുത തന്നെയല്ലേ? മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് കേരള രാഷ്ട്രീയം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്ന് ആലോചിച്ചു നോക്ക്. വളരെ കൃത്യമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ചിലര് മാത്രം അത് പറയില്ല എന്നേ ഉള്ളൂ. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് പല രൂപത്തിലുള്ള തന്ത്രങ്ങളുമുണ്ട് നമ്മുടെ നാട്ടിൽ. ഹമാസ് തീവ്രവാദികളുടെ ഷെല്ലാക്രമണത്തില് നമ്മുടെ നാട്ടില് ഒരു മലയാളി വനിത മരിച്ച സമയത്ത് ഒരു പോസ്റ്റ് ഇട്ടിട്ട് പിൻവലിച്ച നേതാവിനെ നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. ആ അവർക്ക് ഒരു അനുശോചനം രേഖപ്പെടുത്താൻ പോലും നമ്മുടെ നാട്ടിലെ സെക്യുലർ പാർട്ടികൾ മുന്നോട്ട് വന്നില്ല. കാരണം എന്താ? ഹമാസ് തീവ്രവാദ സംഘടനയാണത് തുറന്നു പറയാൻ അവർക്ക് കഴിയില്ല. അവർക്ക് നമ്മുടെ നാട്ടിലെ ഹമാസ് പ്രേമികളുടെ വോട്ട് വേണം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പാർട്ടിയല്ലേ? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കാൻ പോകുന്നത് അവരല്ലേ? അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണം മാത്രം നിലനിന്നാൽ മതി എന്ന് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കണം. കാരണം അവര് ഭരണത്തിലേറുന്ന സമയത്ത് നമുക്ക് ചെറിയ രൂപത്തിൽ ഒരു എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒക്കെ ആകാൻ ഒരു സാഹചര്യം കിട്ടിയാലോ? ഇസ്രയേലിന്റെ കൈകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സ്വതന്ത്ര ഭാരതം ഉറച്ചു നിന്നപ്പോൾ നമ്മുടെ നാട്ടിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളും തീവ്രവാദികളും എന്താണ് ചെയ്തതെന്ന് നമുക്കറിയാമല്ലോ. ചുരുക്കത്തിൽ കേരളത്തിൽ മനുഷ്യരില്ല, മനുഷ്യരില്ലാതായിരിക്കുന്നു. ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായിരുന്നാലും വെള്ളാപ്പള്ളി അദ്ദേഹത്തിന് മനസ്സിലായ യാഥാർത്ഥ്യം കുറച്ച് വൈകിയാണെങ്കിലും ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, പബ്ലിക് മാധ്യമത്തോട് വിളിച്ചു പറഞ്ഞു. അതിനുള്ള ആർജവമോ ധൈര്യമോ കാണിക്കാത്ത ഒട്ടനവധി ആളുകൾക്ക് ഇത് പിടിച്ചില്ല.
അവര് പരിഹസിച്ചു. ഇപ്പൊ ഇവർക്കൊക്കെ ബോധം വന്നു തുടങ്ങി. അപ്പോഴാണ് അവരെ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിലെ ആ ഒരു വർഗീയത മനസ്സിലായത്. സത്യം വിളിച്ചു പറയാൻ കുറച്ച് വൈകിയെങ്കിലും ബുദ്ധി കുറച്ച് മുന്നേ തോന്നേണ്ടതായിരുന്നു. പക്ഷേ സാരു സാരമില്ല. സ്വന്തം താല്പര്യത്തിനു വേണ്ടി രാഷ്ട്രീയത്തെയും മതത്തെയും കൂട്ടിക്കുഴച്ച് സാധാരണ ജനങ്ങളിലേക്കൊരു കാപഢ്യ മതേതരത്വമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോ അവരൊക്കെ അത് വിഴുങ്ങുന്നുണ്ടാവും. ഓരോരുത്തരും വ്യക്തിപരമായി പലതരത്തിലുള്ള ആശയങ്ങളും ആദർശങ്ങളും മതവും രാഷ്ട്രീയവും ഒക്കെ പിൻപറ്റുന്നവരാണ്. പക്ഷേ വസ്തുനിഷ്ഠമായി ചില വിഷയങ്ങൾ പറഞ്ഞാൽ വിഷയാധിഷ്ഠിതമായി ചില ആശയങ്ങളോട്, ചില വ്യക്തികളോട്, ചില നിലപാടുകളോട് നമ്മൾ ഐക്യപ്പെടേണ്ടതായി വരും. അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ ഇങ്ങനെയാണ്.
പ്രശ്നാധിഷ്ഠിതമായി നല്ലതിനെ നല്ലതെന്നും ചീത്തതിനെ ചീത്തതെന്നും പറയുമ്പോൾ, ഞാൻ ഇഷ്യൂ അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയുമ്പോൾ അതിനെ കാവ്യവൽക്കരിച്ചെന്നോ അതല്ലെങ്കിൽ മറ്റു രീതിയിൽ പോയെന്നോ ഞാൻ വർഗീയവാദിയാണെന്നോ ഒക്കെ പറഞ്ഞ് പലരുമൊക്കെ എഴുതാറുണ്ട്. ലീഗ് എന്തെല്ലാം പറഞ്ഞു, അവരുടെ പോഷക സംഘടന എന്തെല്ലാം പറഞ്ഞത്. ആ അതിൽപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട റാവുത്തൂർ സംഘടന വരെ, അത് ആകെ പതിനഞ്ച് പേരുകൾ, അവർ വരെ എന്നെക്കെതിരായിട്ട് പ്രമേയം പാസ്സാക്കുന്നുണ്ട്. ഇതൊന്നും എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമില്ല. ഞാൻ സത്യം പറയുന്നു, ജനം അത് കുറെയെല്ലാം നേരാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതല്ലാതെ മാഷ് പറഞ്ഞ രാഷ്ട്രീയ അഭിപ്രായമാണ്, അത് അദ്ദേഹത്തിന് പറഞ്ഞു തീരുള്ളൂ. അത് അങ്ങനെ കണ്ടാൽ മതി. അതുകൊണ്ട് ഞാനും മാഷും തമ്മിൽ വലിയ തർക്കവും വഴക്കും നാളെ ഗുസ്തി ഉണ്ടാക്കാമെന്ന് നിങ്ങൾ ആരെങ്കിലും കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനത് തയ്യാറല്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയും, അതൊരു രാഷ്ട്രീയ അഭിപ്രായമാണ്.
അതല്ലേ
ഞാൻ എൻ്റെ അഭിപ്രായം പറയും. ഇടതുപക്ഷത്തിന് ഇത്തോളം പറ്റിയ പരാതി എന്ന് പറഞ്ഞാൽ അവര് സാധാരണക്കാരെ മറന്നുപോയി. അവർ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഉമ്മൻചാണ്ടി അറുന്നൂറ് രൂപ കൊടുത്തുള്ളൂ എങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ ആക്കിയ ഇടതുപക്ഷം എന്തുകൊണ്ട് അവർക്ക് പാവപ്പെട്ടവരുടെ പെൻഷൻ കൊടുത്തില്ല? അതോടൊപ്പം തന്നെ കിറ്റ് കൊടുക്കാനൊത്തില്ലെങ്കിലും ഇവിടുത്തെ മാവേലി സ്റ്റോറിനകത്ത് പാറ്റ കയറി ഇറങ്ങുകയാണ്, ഒരു സാധനം തരത്തില്ല, പാറ്റായ്ക്ക് പോലും കഴിക്കാനൊന്നുമില്ല. ഒന്നുമില്ലാതാക്കിയെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ച് കിട്ടുന്ന വേദി അല്ലെങ്കിൽ അവസരം അതിന് അകമായിരുന്നെങ്കിൽ ആ വേദി അടഞ്ഞു പോയില്ലേ? സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നമല്ലേ? ഇതെല്ലാം സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മനസ്സിൽ കയറി. അതും മാത്രമല്ല, ന്യൂനപക്ഷ പ്രീണനം, ഇതൊക്കെ മുമ്പ് ഒന്നുമില്ലാത്ത വിധത്തിലുള്ള പ്രീണനം, പാലസ്തീൻ പ്രശ്നം. ആ പാലസ്തീൻ പ്രശ്നം ഉണ്ടാകുന്നതിന് വേണ്ടി മുസ്ലിം സമുദായത്തെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാണ് ചെയ്തത്? എത്ര സമ്മേളനങ്ങളാണ് നടത്തിയത്?
സത്യം
ഇതെല്ലാം വന്ന് കയറി ഇറങ്ങി പോയി എന്നുള്ളതല്ലാതെ വല്ല ഗുണവും കിട്ടിയ മാത്രമല്ല, അവരെല്ലാം പ്രീണിപ്പിക്കാൻ എന്തെല്ലാം പ്രവൃത്തി ചെയ്തു.
കിട്ടിയോ?
മാത്രമല്ല, ഈ അടിസ്ഥാന വർഗം പണിയെടുത്തും ചോര കൊടുത്തും വളർത്തിയെടുത്ത ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരായ പലർക്കും അവസരം കൊടുക്കാതെ ന്യൂനപക്ഷങ്ങൾക്ക് ട്രിപ്പിൾ പ്രൊമോഷനും അതിൻ്റെ അപ്പുറത്തുള്ള പ്രൊമോഷനും അവരുടെ പ്രവർത്തന പാരമ്പര്യം പോലും നോക്കാതെ കൊടുത്തപ്പോൾ
അതെ, ഇതൊക്കെ ആരെങ്കിലും ഒന്ന് പറയണ്ടേ? ന്യൂനപക്ഷങ്ങളെ ഏത് രൂപത്തിൽ പ്രീണിപ്പിക്കാമോ? അവർക്ക് എത്ര തന്നെ വാരിക്കോരി കൊടുത്താലും ആനുകൂല്യങ്ങൾ കൊടുത്താലും തൃപ്തരാകാത്ത ഒരു സർക്കാർ. ഇത് മുസ്ലിം പ്രീണനത്തിന്റെ സൂപ്പർലേറ്റീവ് വേർഷൻ ആണെന്ന് ആരെങ്കിലും ഒന്ന് പറയണ്ടേ?
ഇതിനകത്തുള്ള ചെറുപ്പക്കാരായ ആളുകൾക്ക് കുറെ നിരാശാബോധം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് കിട്ടേണ്ട അവസരങ്ങൾ ഇന്നലെ വന്ന ആളുകൾക്ക് വളരെ നാളുകളായിട്ട് ഇവിടെ കിടന്ന് അവർ ചോരയും നീരും പ്രയത്നവും കൊടുത്ത് കഷ്ടപ്പെട്ട സാധാരണക്കാരായ, വിദ്യാഭ്യാസവും വിവരമുള്ള സാധാരണക്കാരായ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവരെല്ലാം തഴഞ്ഞുകൊണ്ട് മറ്റുള്ളവർ അവരുടെ മുകളിലേക്ക്, ഇന്ത്യൻ മുകളിൽ സ്ഥാനം കൊടുത്ത് ഉയർത്തുമ്പോൾ അവരിലൊരു അസംതൃപ്തി ഇതെല്ലാം കൂടെ വന്നു. പക്ഷെ നിങ്ങൾ നോക്ക്, റിസൾട്ട് വന്നപ്പോ എന്ത് പറ്റി? വടക്കല്ല, ഇവിടുത്തെ ഇരുപത് പിന്നെ വടക്കുള്ള തീരൊക്കെ ഇവിടുത്തെ പോയി. ഏറ്റവും നല്ലൊരു ടീച്ചറല്ല ഞാൻ. ആ ടീച്ചർ ഒരു ലക്ഷത്തിന് മേലിലാണ് തോറ്റത്. ഇന്നും സുധാകരന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഒരു ലക്ഷത്തി ചില്ലുവാന വോട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ പുള്ളിക്ക് അങ്ങനെ ജീവിതത്തിൽ കഷ്ടിച്ച് ജയിക്കുക നോക്കുക എന്ന് വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് ജി സുധാകരൻ ഒരു ലക്ഷത്തിന് മേൽ, കെ സുധാകരൻ ഒരു ലക്ഷത്തിന് മേൽ വോട്ട് ജയിച്ച്. ആരുടെ വോട്ടാണ്? ഒറ്റക്കാര്യം മനസ്സിലാക്കി വെച്ചാൽ മതി. അഖിലേന്ത്യാ ലെവലിൽ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗല്ല മുസ്ലിം സമുദായം ഒരു തീരുമാനമെടുത്തു. അതായത് ബി ജെ പിയെ തുടച്ചു മാറ്റുവാൻ കോൺഗ്രസിനെ നമ്മൾ വോട്ട് ചെയ്യാവൂ എന്ന് മുസ്ലിം സമുദായം എടുത്ത അഖിലേന്ത്യാ ലെവലിലുള്ള തീരുമാനം അവർ നടപ്പിലാക്കി.
ചെയ്യണം.
അപ്പൊ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടുത്തത് എന്നാ കാര്യം? ഇവിടെ കോൺഗ്രസ് കൊടുക്കണം, അത് കൊടുത്തു. അതുകൊണ്ടാണല്ലോ ഇവിടെ കോൺഗ്രസ് നിന്ന മുസ്ലിം കാൻഡിഡേറ്റായ മുസ്ലിം കാൻഡിഡേറ്റ് നല്ല ഇടതുപക്ഷത്തിന്റെ മണ്ണഞ്ചേരിന്ന് പോലും വോട്ട് കിട്ടിയ ഇവിടെ പോയി. ഏറ്റവും
ഇങ്ങനെ ചില നഗ്നസത്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് ആ മനുഷ്യൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്കിങ്ങിന് വിധേയരാകുന്നുണ്ട്. മറ്റൊരു ഇതും കൂടെ കേൾക്കാം.
സർ, എന്നാൽ അതിൽ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. നാട്ടിൽ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, തീവ്രവാദപരമായി ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൽപ്പെട്ടവര് ചിലയിടത്ത് നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്കെതിരെ പോലീസിന്റെ ഭാഗത്ത് നടപടിയും ഉണ്ടായിട്ടുണ്ടാകാം. കാരണം
ഈരാറ്റുപേട്ട നഗരസഭയിൽ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസാ പാസായി. എസ് ഡി പി ഐ പിന്തുണയോടെയാണ് അവിശ്വാസം പാസായത്.
കൊണ്ട് നുണ പറ.
ഇപ്പം ആര് ആരെയാണ് നുണ പറഞ്ഞു പറ്റിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ. ആരുടെ പിന്തുണയോടുകൂടിയാണ് ഇവരിവിടെ ഭരിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ.
ഇനിയും പ്രത്യക്ഷമായി മറ്റൊരാശയവും പരോക്ഷമായി മറ്റൊന്നും പറഞ്ഞ് സാധാരണക്കാരായ കേരള ജനതയെ പറ്റിക്കാൻ ഇനി നിങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് ഈ എലക്ഷനോടുകൂടി ജനങ്ങൾ അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി തെളിയിച്ചത്. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാനാ? നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾ മിടുക്കന്മാരാണ്, പറഞ്ഞവരെ പറ്റിച്ചല്ലോ എന്ന്. പക്ഷെ ശരിക്കു പറഞ്ഞാൽ അവര് നിങ്ങളെയാണ് പറ്റിച്ചത്. നന്ദി.